നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 27-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വാഹന പൊല്യൂഷൻ പരിശോധനയിൽ ഇളവ്. 27 വരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പരിശോധനയില്ല. അതായത് നാളെ വരെ മാത്രമേ ഈ ഒരു ഇളവ് ലഭിക്കുകയുള്ളൂ എന്ന് മാത്രം. PUCC portal തകരാറിലായതിനാലാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഇത് പരിഹരിക്കാൻ കൂടുതൽ സമയം വേണം. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് PUCC certificate നേടാൻ സാധിക്കില്ല. ഈ ഒരു സാഹചര്യം പരിഗണിച്ചാണ് 27-ാം തീയതി വരെ ഇളവ് ലഭിക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പ്, ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. വിതരണം ആരംഭിച്ച് മാർച്ച് 6-ന് മുൻപ് പൂർത്തിയാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. 49 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ 1600 രൂപ വീതം ലഭിക്കുക. നേരത്തെ 52 ലക്ഷം പേരുണ്ടായിരുന്നു. ഡാറ്റ കറക്ഷനിലൂടെ അനർഹരെ ഒഴിവാക്കുകയായിരുന്നു. ഇതോടെ പെൻഷൻ നൽകുന്നതിനുള്ള തുകയിലും കുറവുണ്ടായി. നേരത്തെ 910 കോടി വേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇന്നലെ 721.12 കോടി മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക നിലവിൽ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘങ്ങൾ വഴി അത് വീടുകളിൽ എത്തിച്ച് നൽകുന്നതായിരിക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മാർച്ച് 1 മുതൽ പ്രിന്റഡ് RC ഉണ്ടായിരിക്കുകയില്ല. പകരം ഡ്രൈവിംഗ് ലൈസൻസ് മാതൃകയിൽ പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും മാർച്ച് 1 മുതൽ ആധാർ അധിഷ്ഠിതമായി മാത്രമേ ലഭ്യമാകൂ. വാഹനം സംബന്ധിച്ച കള്ളത്തരങ്ങളും വ്യാജ ഡോക്യുമെൻറ്റുകൾ തടയുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട മറ്റു സർട്ടിഫിക്കറ്റുകൾക്ക് നിങ്ങൾ ഇരയാകാതിരിക്കുന്നതിനും ആധാർ അധിഷ്ഠിത സർവീസ് വരുന്നതോടുകൂടി സാധിക്കും. വണ്ടിയുടെ ഉടമസ്ഥൻ ആരാണോ അദ്ദേഹത്തിന്റെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയായിരിക്കണം RCയിലും രേഖപ്പെടുത്തിയിരിക്കേണ്ടത്. അല്ലാത്ത പക്ഷം വാഹന സംബന്ധമായ എല്ലാ സേവനങ്ങളും തടസ്സപ്പെടുന്നതായിരിക്കും. ഇക്കാര്യങ്ങൾ വാഹന ഉടമകൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത് ഗഡു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഈ ഒരു തുക നേരിട്ടുള്ള ബാങ്ക് ട്രാൻസ്ഫർ വഴി, അതായത് DBT സംവിധാനം വഴി രാജ്യത്തുടനീളമുള്ള 9.8 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് 2000 രൂപ വീതം കൈമാറിയിരിക്കുന്നത്. ഇതോടെ PM Kisan പദ്ധതി പ്രകാരം ഇതുവരെ 3.46 ലക്ഷം കോടി രൂപ വിതരണം ചെയ്തു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് 3600 രൂപയാണ് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ലഭ്യമാകുന്നത്. പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.